നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശ്രീകലയെ കൊലപ്പെടുത്തിയ കേസിൽ അന്വേഷണം വേഗത്തിലാക്കി പോലീസ് സംഘം. ഇസ്രയേലിൽ കഴിയുന്ന ഒന്നാം പ്രതിയും ശ്രീകലയുടെ ഭർത്താവുമായ അനിലിനെ 2 ദിവസത്തിനകം നാട്ടിലെത്തിക്കുമെന്നാണ് വിവരം. ഇതിനുള്ള നടപടികൾ അന്വേഷണ സംഘം തുടങ്ങി. 15 വർഷം മുമ്പ് നടന്ന സംഭവത്തിന് ചുരുളഴിക്കാൻ കൂടുതൽ അന്വേഷണം നടത്താനാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. കസ്റ്റഡിയിലുള്ള പ്രതികളുമായി അന്വേഷണ സംഘം ഇന്ന് തെളിവെടുപ്പ് നടത്തും. യുവതിയെ കൊണ്ടുപോയ കാറും ആയുധവും കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണിത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയവുമുണ്ട്. അതിനിടെ ഭർത്തൃ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കിട്ടിയ മുടി, മുടിപ്പിൻ, ടാഗ്, മാല എന്ന് തോന്നിക്കുന്ന വസ്തു എന്നിവ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. എന്നാൽ കേസിൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന് വലിയ വെല്ലുവിളിയാണെന്ന് ഫോറൻസിക് വിദഗ്ധ ഡോക്ടർ ഷേളി വാസു പറഞ്ഞു. ജൈവ മാലിന്യ ടാങ്കിൽ 15 വർഷം എല്ലുകൾ ശേഷിക്കാൻ സാധ്യതയില്ല. കുഴിച്ചിട്ട മൃതദേഹം പോലെയല്ല ടാങ്കിലിട്ട ശരീരമെന്നും എല്ലുകൾ നശിക്കുമെന്നും ഷേളി വാസു വ്യക്തമാക്കി. എന്നാൽ മൃതദേഹം ഇല്ലെങ്കിലും കേസ് തെളിയിക്കാനാകുമെന്നും ഷേളി വാസു പറയുന്നു. എല്ലുകൾ ഉൾപ്പെടെ മൃതദേഹ ഭാഗങ്ങൾ മണ്ണിനടിയിലുള്ളതിനേക്കാൾ വേഗത്തിൽ സെപ്റ്റിക് ടാങ്കിനുള്ളിൽ വെച്ച് നശിച്ചു പോകും. എന്നാൽ വസ്ത്രത്തിന്റെ ഇലാസ്റ്റിക്, അസ്ഥിയുടെ ഭാഗം തുടങ്ങി ലഭിച്ചിരിക്കുന്ന വസ്തുക്കൾ ഈ കേസിൽ അമൂല്യമാകും. മാപ്പ് സാക്ഷി, സാഹചര്യ തെളിവുകൾ, ശക്തമായ മൊഴികൾ തുടങ്ങിയ ഘടകങ്ങൾ കൊണ്ട് കുറ്റം തെളിയിക്കാൻ പോലീസിന് കഴിയുമെന്നും ഇത്തരത്തിൽ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്ത ഉദാഹരണങ്ങൾ നിരവധിയുണ്ടെന്നും ഷേളി വാസു പറയുന്നു. കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്നെടുത്ത സോമൻ പറഞ്ഞത് ലോക്കറ്റ് കറുത്തുപോയിരുന്നു, അസ്ഥിയെന്ന് കരുതാവുന്ന ചെറിയ കഷ്ണങ്ങളും കിട്ടി. ടാങ്കിൽ വീര്യമേറിയ രാസവസ്തു കൂടിയ അളവിൽ ചേർത്തതിന്റെ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. രാസവസ്തു ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സെപ്റ്റിക് ടാങ്കിൽ ഇറങ്ങുമ്പോൾ തന്നെ അറിയാം. മുൻപും ഇത്തരം ടാങ്കുകളിൽ ഇറങ്ങിയിട്ടുണ്ട്. ടാങ്ക് പരിശോധനയ്ക്ക് ശേഷം വീട്ടിലെത്തിച്ചപ്പോൾ ദേഹത്ത് ചൊറിച്ചിലുണ്ടായിരുന്നു. സാധാരണ അങ്ങനെ ഉണ്ടാകാറില്ല. വീര്യം കൂടിയ രാസവസ്തു കൂടിയ അളവിൽ ഉപയോഗിച്ചതിനാലാകാം ഇതെന്ന് കരുതുന്നതായും സോമൻ പ്രതികരിച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത 3 പ്രതികളെയും ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. കലയുടെ മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പ്രതികൾ പറഞ്ഞ അനിലിന്റെ വീട്ടിലും കൊലപാതകം നടന്ന വലിയ പെരുമ്പുഴ പാലത്തിലും മൊഴികളിൽ ഉൾപ്പെട്ട മറ്റിടങ്ങളിലും പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. കേസിൽ 4 പ്രതികളെന്ന് പോലീസ് കണ്ടെത്തൽ. ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി. അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റു പ്രതികൾ. ഇവർ 4 പേരും ചേർന്ന് കലയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നാണ് പോലീസിന്റെ നിഗമനം. യുവതിയെ 15 വർഷം മുമ്പ് ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് കൊന്നു കുഴിച്ചുമൂടിയതാണെന്നാണ് പോലീസ് FIR-ൽ പറയുന്നത്. 2009 ഡിസംബറിൽ ആദ്യ ആഴ്ചയിലാണ് കൊലപാതകം നടന്നതെന്ന അന്വേഷണത്തിലും സാക്ഷിമൊഴികളിലും വ്യക്തമായെന്നാണ് റിപ്പോർട്ടിലുള്ളത്. പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്. കുറ്റകൃത്യം നടന്നത് വലിയ പെരുമ്പുഴ പാലത്തിനടുത്ത് വെച്ചാണെന്നും അനിൽ വാടകയ്ക്കെടുത്ത കാറിൽ വെച്ചാണെന്നും രണ്ടാം പ്രതി ജിനു ഗോപിയുടെ കുറ്റസമ്മത മൊഴിയിലുണ്ട്. സംഭവസ്ഥലം കാട്ടിത്തരാമെന്ന് പ്രതി പറഞ്ഞെങ്കിലും മറ്റു നടപടികൾ പൂർത്തിയാക്കേണ്ടതിനാൽ അത് സാധിച്ചിട്ടില്ല. മൃതദേഹം മറവു ചെയ്തത് എവിടെയാണെന്ന് കണ്ടെത്തണം. ഒന്നാം പ്രതിയുടെ അറസ്റ്റ്, മൃതദേഹവും കാറും എവിടെയാണെന്നും കാറിന്റെ ഉടമ ആരെന്നും കണ്ടെത്തൽ തുടങ്ങിയ നടപടികൾ ബാക്കിയുള്ളതിനാൽ പ്രതികളെ ജാമ്യത്തിൽ വിടരുതെന്നായിരുന്നു റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്.
നിലവിൽ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തിയ വസ്തുക്കളുടെ രാസപരിശോധനാ ഫലം ലഭിച്ചെങ്കിൽ മാത്രമേ കലയുടെ മൃതദേഹം എവിടെയാണ് കുഴിച്ചു മൂടിയതെന്ന് സ്ഥിരീകരിക്കാനാകൂ. 2008-ലാണ് കലയെ കാണാതായത്. എങ്ങനെയാണ് കലയെ കൊന്നതെന്നും എന്തിനു വേണ്ടിയായിരുന്നുവെന്നും ഭർത്താവ് അനിൽ നാട്ടിലെത്തിയാൽ മാത്രമേ ഉറപ്പിച്ചു പറയാനാവൂ എന്ന് പോലീസ് പറയുന്നു. കല കൊല്ലപ്പെട്ടതാണെന്ന് സ്ഥിരീകരിക്കുന്ന കൃത്യമായ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അനിലും മറ്റു പ്രതികളും ചേർന്ന് കലയെ കൊന്നത് സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചിട്ടെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന മൊഴി. ന്യൂസ് ഡെസ്ക് malayalivartha.